നമസ്കാരം. വാർഡിൽ എന്തു ചെയ്തു പറയട്ടെ മെമ്പറും ജനങ്ങളും. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്ന ഒക്കൽ പഞ്ചായത്തിലെ 15-ാം വാർഡിൽ നമ്മുടെ പ്രിയപ്പെട്ട മെമ്പർ ശ്രീമതി അമൃത സജിൻ്റെ അടുത്താണ്. നമസ്കാരം. എന്തൊക്കെയുണ്ട് മെമ്പറെ കുടുംബ വിശേഷങ്ങൾ? മക്കളൊക്കെ എന്ത് ചെയ്യുന്നു?
സന്തോഷമായിട്ടിരിക്കണു. ചേട്ടനുണ്ട്, മോളുണ്ട്. ചേട്ടൻ്റെ പേര് സജിൻ, മോളുടെ പേര് ശ്രീലക്ഷ്മി സജിൻ. മോള് ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൽ 7th സ്റ്റാൻഡേർഡിൽ പഠിക്കണം. എൻ്റെ വീട് ഞാൻ ജനിച്ച് വളർന്നത് ചൊവ്വരയിലാണ്. ഒരുപാട് ദൂരമില്ല ഒക്കലായിട്ട്. എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നിരിക്കുന്നതാണ് ഒക്കലിലേക്ക്.
അവിടെ ആരൊക്കെയുണ്ട്?
അവിടെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചേട്ടനുണ്ട്.
സുഖമായിട്ട് പോകുന്നു അല്ലേ?
സന്തോഷകരമായിട്ട് പോകണം.
വിവാഹം കഴിച്ച് ഇവിടെ എത്തുമ്പോൾ ഞങ്ങളുടെ ഒക്കൽ തുരുത്തിലെ ജീവിതത്തെക്കുറിച്ച് എന്ത് തോന്നുന്നു?
വളരെയധികം സന്തോഷം. ഇപ്പോൾ ഓർക്കുമ്പോൾ വളരെയധികം സന്തോഷമാണ്. കാരണം ഞാൻ കല്യാണം എന്നെ കഴിച്ചു കൊണ്ടുവന്ന സമയത്ത് ഒട്ടും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു സ്ഥലമായിരുന്നു ഒക്കൽ എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം ഞാൻ ജീവിച്ച് വളർന്ന സാഹചര്യം എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ റോഡ്, വണ്ടി സൗകര്യം എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ ഒരു ഇവിടെ വന്നു കഴിഞ്ഞ സമയത്ത് ഇവിടെ റോഡില്ല, അതുപോലെ തന്നെ വൈകുന്നേരം ആകുമ്പോൾ വെട്ടം വെളിച്ചമൊന്നുമില്ല. അപ്പോൾ അത് എന്നെ സംബന്ധിച്ച് ഉൾക്കൊള്ളാൻ ഒരുപാട് സമയം എനിക്കെടുത്തു. കാരണം ഞാൻ വിചാരിച്ചൊരു സ്ഥലമേ അല്ല. അന്ന് പകൽ ഇരിക്കാനും കാണാനും ഒക്കെ ഭംഗിയുള്ളൊരു സ്ഥലം തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ ഒത്തിരി സമയം എടുത്തെങ്കിൽ പോലും ഇപ്പോൾ വളരെയധികം സന്തോഷമാണ്.
മെമ്പർ പറഞ്ഞതുപോലെ സത്യസന്ധമായ ഒരു കാര്യമാണ്. നല്ല പ്രകൃതി രമണീയമായ ഒരു തുരുത്ത്.
ഇവിടെ വരുമ്പോൾ ഒരുപാട് ടെൻഷൻസൊക്കെ കുറയുന്നില്ലേ?
തീർച്ചയായിട്ടും. ടെൻഷനല്ല, നമുക്ക് ഒരു ഭയങ്കര ഒരു ഇത് കിട്ടിയ ഒരു സന്തോഷം കിട്ടിയ.
അതെ, അതെ. ഓക്സിജൻ ശ്വസിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം. കാരണം എന്താ വെച്ചാൽ നമുക്കറിയാം ഇന്നിപ്പം നിത്യജീവിതത്തിൽ 2-3 സെൻറ്റ് സ്ഥലങ്ങളിലേക്കാണ് എല്ലാവരും ഒതുങ്ങിയിരിക്കുന്നത്. അതും എല്ലായിടത്തും വാഹന സൗകര്യമുള്ള റോഡുകളും കാര്യങ്ങളും. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളിന്ന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് പൊല്യൂഷനായിട്ടാണ്. പക്ഷെ ഇവിടെ ഒരു രീതിയിലുള്ള ശബ്ദ മലിനീകരണമോ പൊല്യൂഷനോ ഒന്നും ഇല്ല.
നല്ല അടുപ്പം തന്നെയാണ്. പിന്നെ ഞങ്ങൾക്ക് സഹായം മെമ്പർ ഇവിടെ ജയിച്ച പിന്നെ ഞങ്ങൾക്ക് എല്ലാം കൊണ്ടും സഹായം കിട്ടിയിട്ടുണ്ട്. മെമ്പർ നിൽക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഗുണമാണ്.
ഞങ്ങൾക്ക് നല്ല അഭിപ്രായമാണ്. ഈ മെമ്പർ വന്നതിൽ പിന്നെ ഞങ്ങൾക്ക് പലത് കൊണ്ടും ഉപകാരമുണ്ട്. എല്ലാം കൊണ്ടും നന്നായി. റോഡാണെങ്കിൽ ഞങ്ങൾക്ക് വികസനമായി, കരണ്ട് വെട്ടം എല്ലാം വന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. ഇതിക്ക് മുന്നേ വന്നവർക്കുള്ള മാതിരിയല്ല മെമ്പറെ പറ്റി. ഇനി നിൽക്കണേനും ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. മോശമായ അഭിപ്രായം ഒന്നും പറയാനില്ല ഞങ്ങൾക്ക്, ഒരു കുഴപ്പമില്ല.
ഇനി നിൽക്കണേനും കുഴപ്പമില്ല അല്ലേ?
മെമ്പറെ, വാർഡിലെ സമ്പൂർണ്ണ വികസനത്തെക്കുറിച്ച് എന്താണ്?
വാർഡിലെ സമ്പൂർണ്ണ വികസനത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ ഭരണസമിതി അധികാരത്തിൽ വന്നപ്പോൾ തൊട്ടുള്ള കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. കാരണം ഞങ്ങൾ കോവിഡിൻ്റെ ഏറ്റവും മോശമായൊരവസ്ഥയിലാണ് ഞങ്ങൾ ഈ ഭരണസമിതി അധികാരത്തിൽ വരുന്നത്. എനിക്ക് തോന്നുന്നു കോവിഡ് ഞങ്ങൾക്കൊരു അനുഗ്രഹമായി മാറിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വാർഡ് മെമ്പറെ സംബന്ധിച്ചിടത്തോളം 5 വർഷം തീരാറാവുമ്പോഴത്തേക്കായിരിക്കും പല വാർഡിലെ അംഗങ്ങളായിട്ട് നല്ല കണക്ഷൻസ് വരിക. പക്ഷേ ഈ ഇങ്ങനൊരു കോവിഡ് ഉള്ളതുകൊണ്ട് നമ്മുടെ വീടുകളിൽ വാർഡിലെ എല്ലാ വീടുകളായിട്ടൊരു ആത്മബന്ധം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. ഒട്ടുമിക്ക വീടുകളിലും തന്നെ കോവിഡ് വരുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഫുഡ് എത്തിക്കാനാണെങ്കിലും മരുന്ന് എത്തിക്കാനാണെങ്കിലും ആ ഒരു 2-3 മാസം കൊണ്ട് തന്നെ വലിയൊരു ആത്മബന്ധം ഉണ്ടാക്കാൻ സാധിച്ചു. ഞാനൊക്കെ പുതിയ ഒരാളെന്ന നിലയിൽ രാഷ്ട്രീയ പാരമ്പര്യമോ ഒന്നും തന്നെ ഇല്ലാത്തൊരു വീട്ടിൽ നിന്നാണ് വരുന്നത്. അപ്രതീക്ഷിതമായിട്ടാണ് ഇതിലേക്ക് കടന്നു വരുന്നത്. പക്ഷേ ഈ കടന്നു വരുമ്പോൾ തന്നെ എല്ലാം ബോണസാണ് എന്ന് പറയണോട്ട് എല്ലാം ദൈവാനുഗ്രഹം എന്ന് പറയുന്ന പോലെ തന്നെ മെമ്പറാവാൻ സാധിച്ചു. 24 വയസ്സിലാണ് ഞാൻ ഈ മെമ്പർ സ്ഥാനം എടുക്കുന്നത്.
പ്രായം കുറഞ്ഞ മെമ്പറാണോ?
അത് തീർച്ചയായിട്ടും ഒക്കൽ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മെമ്പറായിട്ടാണ് കടന്നു വന്നത്. അതുപോലെ തന്നെ നല്ല ഒരു സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർപേഴ്സണുമാണ് ഇപ്പം. അപ്പോൾ പാർട്ടി സംവിധാനം ആയാലും കയറി വന്ന സമയത്ത് അപ്രതീക്ഷിതമായ എല്ലാം നമ്മൾ ആഗ്രഹിച്ചതിനും കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മെമ്പറെ സംബന്ധിച്ചിടത്തോളം പല ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് ഫണ്ടുകൾ കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും വലിയൊരു കാര്യമാണ്. അതെനിക്ക് സാധിച്ചിട്ടുണ്ട്. മന്ത്രിയുടെ ഫണ്ടാണെങ്കിലും MLAയുടെ ഫണ്ടാണെങ്കിലും MPയുടെ ഫണ്ടാണെങ്കിലും ബ്ലോക്ക് മെമ്പറിൻ്റെ ഫണ്ടാണെങ്കിലും ജില്ലാ മെമ്പർ, പഞ്ചായത്ത്, അങ്ങനെ വ്യത്യസ്തമായ എല്ലാ തലത്തിലെ ഫണ്ട് എൻ്റെ ഈ 15-ാം വാർഡിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ കൂടുതലും ഞങ്ങൾ ടാറിട്ട റോഡുകളായിരുന്നു. റോഡുകളൊക്കെ ഇപ്പോൾ ഒരു പരിധി കൂടുതൽ റോഡുകളെല്ലാം തന്നെ കട്ട വിരിച്ച് അല്ലെങ്കിൽ കോൺക്രീറ്റ് ചെയ്യാൻ സാധിച്ചു. ഇനിയിപ്പോൾ നമുക്ക് ചെയ്യാനിരിക്കുന്നത് 2-3 റോഡുകളാണ് ഇപ്പോൾ നിലവിൽ ടെൻഡർ നടപടികൾ ആയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു അംഗനവാടി പഴയടവിൽ മുൻ മെമ്പർ ഇരുന്നപ്പോഴാണ് അംഗനവാടിയുടെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയത്. അൻവറക്കിരുന്ന സമയത്ത് എനിക്കത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ കൂട്ട് ഏറ്റവും ഒറ്റപ്പെട്ട് കിടന്ന ഒരു സ്ഥലമാണ് ഒക്കൽ തുരുത്ത്. ഏതൊരു ഭരണസമിതി എടുത്തു വയ്ക്കുമ്പോഴും നമ്മൾ പറയുന്നത് ഒക്കൽ തുരുത്ത് എന്ന് പറയുന്ന ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുക. അപ്പോൾ അതിനെ ജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു. ഞാൻ ഇവിടെ 15-ാം വാർഡിലെ മെമ്പർ മാത്രമല്ല, ഒക്കൽ തുരുത്തിലൊരു നിവാസി കൂടിയാണ്. ഞങ്ങളുടെ 15-ാം വാർഡിൻ്റെ പേരും ഒക്കൽ തുരുത്തെന്നാണ്.
വാർഡിൻ്റെ പേര്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഒരു സ്ഥലത്ത് ഏറ്റവും അടിസ്ഥാന സൗകര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വഴി, വെള്ളം, വെട്ടം അല്ലേ? ഇതാണ് അടിസ്ഥാന സൗകര്യം. ഈ മൂന്ന് കാര്യങ്ങളും എനിക്ക് തുരുത്തിൽ കൊണ്ടുവരാൻ സാധിച്ചു.
നല്ല അഭിപ്രായമാണ്. മറ്റുള്ള ഇതിക്ക് മുമ്പ് വന്ന മെമ്പർമാർക്ക് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു അനുകൂലം ചെയ്തു തന്നില്ല. ഇതെല്ലാം നല്ല വികസനം, ഒരുപാട് വികസനങ്ങളുണ്ടായി. റോഡ് പണി, എല്ലാ സ്ഥലത്തും ലൈറ്റ്, പല പുരോഗതി ഉണ്ടായി. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായമാണ് മെമ്പറെക്കുറിച്ച്. റോഡ് പണി വന്നു, പിന്നെ അമ്പലത്തിൻ്റെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പോണ്. അതൊക്കെ മെമ്പർ വന്നേ പിന്നെയാണ് അതൊക്കെ നടന്നേക്കണത്. മറ്റുള്ള മെമ്പർ വന്നിട്ട് ഒരു കാര്യവും നടന്നിട്ടില്ല എന്ന് തന്നെ പറയാം. വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ മെമ്പറെ കൊണ്ട് സഹായം കിട്ടിയിട്ടുള്ളൂ, അത് കാരണം പറയണം.
ഇത്രയും പ്രകൃതി രമണീയമായ ഈ സ്ഥലത്ത് ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ മെമ്പറുടെ ഭാഗത്തു നിന്ന് എന്താണ് ഉണ്ടായത്?
ഈ ഭരണസമിതി വന്ന സമയത്ത് ഒക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ആദ്യത്തെ പ്രസിഡൻറ്റ് ശ്രീ മനോജ് തോട്ടപ്പള്ളിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ആയിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പഞ്ചായത്ത് സംയുക്തമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കയർഭൂവസ്ത്രം വിരിക്കുന്ന ഒരു പ്രൊജക്റ്റ് കൊണ്ടുവരികയും ഒത്തിരി തൊഴിലാളികൾക്ക് തൊഴിൽ കൊടുക്കുകയും അതുപോലെ തന്നെ രാമച്ചം നട്ടുപിടിപ്പിച്ചു. സൈഡിൽ ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ മുള, ഇല്ലി. കാരണം മണ്ണൊലിപ്പിനെ തടയാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതലും പുഴയരികത്ത് നടുന്ന ഒരു കാര്യമാണ് ഇല്ലി. ഇല്ലിപ്പട്ടിൽ മൊത്തം നടുകയുണ്ടായിരുന്നു. അതിന് ശേഷമാണ്, കാരണം നമുക്ക് ഫണ്ടിൻ്റെ കുറവ് മൂലം അതിന് ശേഷം വന്ന സമയത്ത് നമുക്ക് റോഡിന് വേണ്ടിയിട്ട് അതുപോലെ തന്നെ കരിങ്കൽ കെട്ടാൻ വേണ്ടിയിട്ട് ഫണ്ട് പഞ്ചായത്ത് അനുവദിച്ച് തന്നു. അങ്ങനെ നമ്മൾ MP-യുടെ ആദ്യം തന്നെ ജില്ലാ മെമ്പറിൻ്റെ കുറച്ച് ഫണ്ടും അതിനുശേഷം MP-യുടെ ഒരു 10 ലക്ഷം രൂപയും MLA-യുടെയും 13 ലക്ഷം രൂപയും അനുവദിച്ച് നമുക്ക് ഇപ്പം കാണുന്ന റോഡ് അത് അങ്ങനെ പൂർത്തീകരിച്ചതാണ്. ബാലൻസ് റോഡും കൂടി അദ്ദേഹം ഫണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെയധികം സന്തോഷം. അതുപോലെ തന്നെ 25 പോസ്റ്റ് ഇട്ട് നമ്മൾ ലൈറ്റ് കൊടുത്തു. പിന്നെ ഒരു ബോട്ട് വാങ്ങിച്ച് കൊടുത്തു. അതെല്ലാം ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ തുരുത്തിൽ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, വികസന പ്രവർത്തനം നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തതാണ്.
മഴക്കാലമായി കഴിഞ്ഞാൽ മെമ്പർ തോണിയിലാണോ സഞ്ചരിക്കുന്നത്?
കുറച്ച് ദിവസം മാത്രം, എല്ലാ ദിവസവും ഇല്ല. ഈ പ്രാവശ്യം 3-4-5 വട്ടം വഞ്ചി വേണ്ടി വന്നു. എനിക്ക് വഞ്ചി കയറാൻ നല്ല പേടിയാണ്, എങ്കിൽ പോലും ഇപ്പോൾ ആവശ്യമായതുകൊണ്ട് നമ്മൾ പോണു, സാഹചര്യം ആയതുകൊണ്ട് പോണു.
ആ സാഹചര്യത്തിൽ
എന്നാലും കുറച്ച് ദിവസത്തെ ബുദ്ധിമുട്ട്. അപ്പം നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു കാര്യമാണ് ഒരു ചപ്പാത്ത് ഒരു 5 അടിയെങ്കിലും ഉയർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൽക്കാലം ഒരു മഴ പെയ്യുമ്പോൾ വെള്ളം വരുന്നത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും.
ഭാവിയിൽ ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാവാൻ ഞങ്ങളും ആഗ്രഹിക്കുന്നു. അപ്പം നമുക്ക് ഇതുപോലെ ഒന്ന് ഇരിക്കണം.
തീർച്ചയായിട്ടും സന്തോഷം സാധിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
മെമ്പറുടെ പ്രവർത്തനത്തിന് എവിടെയെങ്കിലും രാഷ്ട്രീയ പക്ഷപാതം കാണിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു സംസാരം ജനങ്ങൾക്കിടയിലുണ്ട്. മെമ്പർക്ക് എന്താണ് പറയാനുള്ളത്?
അങ്ങനെ ഉണ്ടോ? എനിക്കറിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇലക്ഷൻ്റെ ജയിക്കുന്ന വരെയാണ് നമുക്കൊരു രാഷ്ട്രീയം ഉള്ളൂ. അതിനുശേഷം എല്ലാവരുടെയും കൂടി മെമ്പറാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിസന്ധി വന്നാൽ ചേർത്ത് നിർത്തുന്ന ജനങ്ങളാണ് എൻ്റെ കൂടെയുള്ളത്. പ്രത്യേകിച്ച് 15-ാം വാർഡിലെ ഒരു മകളെ പോലെ, അല്ലെങ്കിൽ ഒരു അനിയത്തിയെ പോലെ, ഒരു മുതിർന്ന ചേച്ചിയെ പോലെ നമ്മൾ ഏതൊക്കെ രീതിയിലാണോ കാണുന്നത് ആ ഒരു അത്രയും സന്തോഷകരമായിട്ട് ചേർത്ത് നിർത്തിയ ജനതയാണ് എൻ്റെ കൂടെ ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും രാഷ്ട്രീയപരമായിട്ട് ഞാൻ ആരോടും ഇതുവരെ അങ്ങനെ പെരുമാറിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായിട്ടും കാണിക്കാൻ പാടില്ലല്ലോ.
ഇല്ല, തീർച്ചയായിട്ടും. കാരണം എല്ലാവരും ഇപ്പോൾ ഒരു ഗ്രാമസഭയിൽ വന്നിട്ടാണെങ്കിലും രാഷ്ട്രീയം ഒന്നും നോക്കാതെയാണ് എല്ലാവരും എൻ്റെ മെമ്പർ അല്ലെങ്കിൽ ഞങ്ങളുടെ മെമ്പർ എന്ന് പറയുമ്പോൾ അതിലും വലിയ അംഗീകാരം ഒന്നുമില്ല. വളരെയധികം സന്തോഷമാണ്.
മെമ്പറെ കുറിച്ച് ഞങ്ങൾക്കൊക്കെ നല്ല അഭിപ്രായമാണ്, എനിക്കൊക്കെ. ഇനിയും പിന്നെ മറ്റുള്ളവരുടെ കാര്യമൊന്നും അറിയാൻ പാടില്ല. മത്സരിക്കാൻ നിൽക്കാനേ നല്ലത്.
പറയാനുള്ളത്?
നല്ല അഭിപ്രായമാണ് അവൾ വന്നിട്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല സഹായം ഉണ്ടായി. പിന്നെ റോഡൊക്കെ കിട്ടി, വെട്ടവും കിട്ടി ഞങ്ങൾക്ക്.
മെമ്പറോട് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് സാധിച്ചു തരാറുണ്ടോ?
ആ, ഉവ്വ ഉവ്വ, പറയാം. ആ, പറഞ്ഞാൽ കേൾക്കും അവൾ, ചെയ്യും.
2 മാസോടെ കഴിഞ്ഞ് എലക്ഷൻ ആയല്ലോ, മത്സരിക്കാൻ ഇനിയും താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ താല്പര്യമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത്രയും ജനങ്ങളായിട്ട് പരിചയപ്പെടാനും ഇങ്ങനെ ഒരു അമൃത സജിൻ എവിടെയോ തുരുത്തിൽ ജീവിച്ചിരുന്നു എന്ന് അറിഞ്ഞത് ഇങ്ങനെ ഒരു മേഖലയിലേക്ക് കടന്നു വന്നതുകൊണ്ട് തന്നെയാണ്. പക്ഷെ വേറിട്ട ചിന്താഗതി. കാരണം ഒരു 5 വർഷം എന്നെക്കൊണ്ട് പറ്റുന്ന ബെസ്റ്റ് കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പാർട്ടി ഒരു സീറ്റ് തരുവാണെങ്കിൽ മത്സരിക്കും, ഇനി ഇല്ലെങ്കിൽ പോലും സന്തോഷകരമായി. കാരണം 5 വർഷം എന്നെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പുതിയ പുതിയ ആളുകൾക്ക് അവസരം കൊടുക്കേണ്ടതായിട്ടുണ്ട്. പുതിയ പുതിയ ആളുകൾ കടന്നു വരുന്നതിൽ സന്തോഷമുള്ളൂ.
മെമ്പറുടെ സോഷ്യൽ മീഡിയയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെ പോകുന്നു?
അത് നല്ലൊരു ചോദ്യമാണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു ആ ചോദ്യം. കാരണം എന്താ വെച്ചാൽ എന്നെ ഒരു വാർഡ് മെമ്പറെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ജനങ്ങളെ സംബന്ധിക്കുന്നതിനും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ കൂടിയാണ് എല്ലാ കാര്യങ്ങളും. ഇപ്പം സംസാര രീതികളൊക്കെ കുറഞ്ഞല്ലോ, എല്ലാവർക്കും മൊബൈലിൽ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നത്, എല്ലാ കാര്യങ്ങളും അറിയുന്നത് പോലും സോഷ്യൽ മീഡിയയിൽ കൂടിയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വാർഡിൽ ഒത്തിരി വർക്കുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഞാൻ വളരെ പുറകോട്ടാണ്. അപ്പോൾ അത് എത്രത്തോളം ജനങ്ങളുടെ ഇടയിൽ എത്തിയിട്ടുണ്ടെന്നുള്ളത് അതൊരു ചോദ്യചിഹ്നം തന്നെയാണ്. അപ്പോൾ എല്ലാ മെമ്പർമാരും ഓരോ റോഡ് വർക്ക് ചെയ്ത് കഴിയുമ്പോഴും അവരുടെ ഫ്ലെക്സ് അടിച്ച് വെക്കുകയും അതുപോലെ തന്നെ ഉദ്ഘാടനങ്ങൾ നടത്തുമ്പോഴും ഞാനത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ ചെയ്യേണ്ടതെന്ന് ഓർത്തിട്ട് അത് ചെയ്തില്ലായിരുന്നു. ഇപ്പം തിരിഞ്ഞു നോക്കുമ്പോൾ 5 വർഷം എത്തി തിരിഞ്ഞു നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അത് ഇത്തിരി കൂടി ആക്റ്റീവ് ആവേണ്ടതായിരുന്നു എന്ന് ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട്. അതിലൊരു നല്ല വിഷമം തന്നെയുണ്ട് ഇപ്പോൾ.
വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ, സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലായിരുന്നെങ്കിലും ഫ്ലെക്സിൽ നല്ല അതീവ സുന്ദരിയായി നിൽക്കുന്നുണ്ടല്ലോ.
ഓ, സത്യമാണോ?
തീർച്ചയായിട്ടും.
സന്തോഷം. Anchor സുന്ദരി തന്നെയാണ് കേട്ടോ.
ഗ്രാമസഭകളിലെ ജനങ്ങളുടെ പങ്കാളിത്തം എത്രത്തോളമുണ്ട്?
ഒരു വാർഡ് മെമ്പറെ സംബന്ധിച്ചിടത്തോളം നമ്മൾ 6 മാസം 6 മാസം ചെയ്ത് ഓരോ പ്രവർത്തനങ്ങൾ വാർഡിൽ ചെയ്ത് കഴിയുമ്പോൾ നേരിട്ട് അവരെ കാണാനും അവരുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും കിട്ടുന്ന ഒരു കാര്യമാണ് ഗ്രാമസഭകൾ. ആ ഗ്രാമസഭയിൽ വന്നിട്ടാണ് അവരുടെ വിമർശനങ്ങളും ഗുണഭോക്തൃ ലിസ്റ്റുകളും എല്ലാം നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ 5 വർഷ കാലയളവിൽ നടന്ന എല്ലാ ഗ്രാമസഭകളിലും കോറം തികഞ്ഞ ആളുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ എല്ലാ രീതിയിലുള്ള ഒരു രീതിയിലും നമ്മളെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള ചർച്ചകളൊന്നും ഗ്രാമസഭകളിൽ ഉണ്ടായിട്ടില്ല. അതൊക്കെ എൻ്റെ ഒരു വലിയൊരു അംഗീകാരമായിട്ട് ഞാൻ കാണുന്നു.
മഴക്കാല ശുചീകരണം യഥാസമയം നടത്തുന്നുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും. കാരണം നമുക്ക് ഒരു ജൂണോട് കൂടിയാണ് നമ്മുടെ ഇവിടെ മഴ എത്തുന്നത്. ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് അത് ഓഗസ്റ്റ് സെപ്റ്റംബറൊക്കെ ആകുമ്പോഴത്തേക്കാണ് അതിശക്തമായ മഴ വരുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വാർഡിൽ ഏറ്റവും കൂടുതൽ ഇറിഗേഷൻ്റെ കനാലുള്ള ഒരു സ്ഥലം കൂടിയാണ്. അതുപോലെ തന്നെ ഒത്തിരി റൈസ് മില്ലുകളുള്ള സ്ഥലം കൂടിയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ കൊതുക് മുട്ടയിട്ട് പെരുകാനും അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാനും സാധിക്കുന്ന ഒരു വാർഡും കൂടിയാണ്. അപ്പം നമ്മളിത് മഴേനെ മുൻനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ കനാലുകളും ഓടകളും എല്ലാം വൃത്തിയാക്കി കിണറുകളിൽ ക്ലോറിനേഷൻ ഒക്കെ ചെയ്യുന്നുണ്ട്. അതിന് നമ്മളെ സഹായിക്കുന്ന അംഗനവാടി ടീച്ചർമാർ, ആശാപ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, മേറ്റുമാർ, ഇവരുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനത്തിലാണ് ഞങ്ങളെല്ലാം വാർഡിൽ ചെയ്യാറുള്ളത്.